പാരിപ്പറമ്പൻ കുടുംബത്തിലെ എല്ലാ കുടുംബാംഗങ്ങളെ, നാം വളരെ മഹത്തായ ഏറ്റവും അഭിമാനത്തോടുകൂടെയും സന്തോഷത്തോടുകൂടെയും കാണുന്ന ഒരു സുദിനമാണ് ഇന്ന്. പാരിപ്പറമ്പൻ കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും ആവശ്യമായ ഒരു സംഗമം ഈ സന്ദർഭത്തിലെങ്കിലും നടത്താൻ കഴിഞ്ഞല്ലോ എന്നോ നാം കൂടി നമ്മുടെ കുടുംബത്തെ ബന്ധം ഊട്ടിയുറപ്പിക്കേണ്ട സമയം അതിക്രമിച്ചു. എന്നിരുന്നാലും അള്ളാഹുവിന്റെ മഹലായ ഫദ്ല് കൊണ്ട്, അവന്റെ തൗഫീക്ക് കൊണ്ട് നമുക്ക് ഇപ്പോഴെങ്കിലും ഒത്തുകൂടാൻ സാധിച്ചു. അൽഹംദുലില്ലാ. നമ്മുടെ കുടുംബത്തിൽ തമ്മിൽ തമ്മിൽ അറിയാത്ത കുടുംബ ബന്ധങ്ങളുണ്ട്. ആരാണതെന്നും ഏത് ബന്ധമാണതെന്നും ഏത് എളാപ്പയുടെ മകനാണ്, ഏത് മൂത്താപ്പയുടെ മകളാണ് എന്ന് പോലും അറിയാതെ ഒരു ബന്ധവുമില്ലാത്ത രൂപത്തിലാണ് നമ്മുടെ കുടുംബം ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ അവസ്ഥക്ക് ഇൻഷാ അല്ലാഹ് നമുക്കൊരു മാറ്റം അനിവാര്യമാണ്. നാം സ്നേഹത്തോടുകൂടെയും സൗഹാർദ്ദത്തോടുകൂടെയും നമ്മുടെ വിഷമങ്ങളും വേദനകളും പ്രാരാബ്ദങ്ങളും പ്രയാസങ്ങളും സന്തോഷവും എല്ലാം അറിഞ്ഞുകൊണ്ട്, എല്ലാവരും അന്യോന്യം അറിഞ്ഞുകൊണ്ട് മുന്നേറണം. പാവപ്പെട്ടവരെ സഹായിക്കണം. നമ്മുടെ കുടുംബത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി മദീന മുനവ്വറയിൽ എത്തിയപ്പെട്ടപ്പോൾ അൻസാരികളായ സഹാബത്തിനോട് ഉപദേശിച്ച ആദ്യത്തെ ഉപദേശം ഔസിലു അർഹാമക്കും, നിങ്ങളുടെ കുടുംബ ബന്ധം നിങ്ങൾ ചേർക്കുവീൻ എന്നുള്ള ഉപദേശമായിരുന്നു ആദ്യം നടത്തിയത്. എന്ന രൂപത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ വന്ന് ഹജ്ജത്തുൽ വദാഇന്റെ അന്നും കുടുംബ ബന്ധത്തെ ചേർത്തുറപ്പിക്കേണ്ട കാര്യത്തെക്കുറിച്ച് ഈ സമുദായത്തെ ഉത്ബോധിപ്പിക്കുകയുണ്ടായി.
അതേപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മരണവേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂദറുൽ ഗിഫാരിയാണെന്നാ എൻ്റെ ഓർമ്മ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തോ പറയുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ചെകിട് വെച്ച് നോക്കിയപ്പോൾ പറയുന്നതും ഔസിലു അർഹാമക്കും, നിങ്ങൾ കുടുംബബന്ധം ചേർക്കുവീൻ എന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിന്റെ മൂല്യമായ ഒരായത്ത് ഖുർആനിലുണ്ട്. എല്ലാ ഖതീബുമാരും അവരുടെ ഖുതുബ അവസാനിച്ച് മിംബ്രയിൽ നിന്ന് ജുമയിൽ നിസ്കാരത്തിലേക്ക് ഇറങ്ങുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ്, ഇന്നല്ലാഹ യഅ്മുറുക്കും ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഈതാഇ ദൽ ഖുർബ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ എന്നുള്ള ആ അതിമഹത്തായ ഒരായത്ത്. ആ ആയത്തെന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ എല്ലാ വശങ്ങളും ഉൾക്കൊണ്ട ഒരായത്താണ് അതെന്നാണ് മഹാന്മാർ പറയുന്നത്. ഇന്നല്ലാഹ യഅ്മുറുക്കും ബിൽ അദ്ലി വൽ ഇഹ്സാൻ, നീതിപരമായി സത്യസന്ധമായി നിങ്ങൾ ജീവിക്കണം എന്ന് മനുഷ്യ സമുദായത്തിനോട്, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനോട് അള്ളാഹു കൽപ്പിക്കുന്നു. ഇഹ്സാനോട് കൂടെ അന്യോന്യം ഗുണങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കണം. അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി എടുത്തു പറയുന്നു, വഈതാഇദൽ ഖുർബ, കുടുംബങ്ങൾക്ക് നിങ്ങൾ നൽകണം. മറ്റുള്ള സദക്കയും ധർമ്മവും നാം പള്ളിക്കും മദ്രസക്കും ഒക്കെ ചെയ്യണം, മറ്റു കുടുംബത്തിനും ചെയ്യാം. ഏറ്റവും കൂടുതൽ നമ്മുടെ കടപ്പാട് നമ്മുടെ കുടുംബത്തിനോടാണ്. പ്രത്യേകിച്ച് കുടുംബങ്ങളോട് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട ഖദീജ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നുബുവത്ത് ആദ്യമായിട്ട് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ എന്നുള്ള ഹിറയിൽ നിന്നുള്ള ആ നുബുവത്തിന്റെ ആദ്യ വചനം കിട്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പണിവാദിച്ച് പേടിച്ച് വിറച്ചുകൊണ്ട് വീട്ടിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ ഖദീജ ബിബി സാന്ത്വനമായി പറഞ്ഞ വാക്കുകൾ ലോകത്തോടും ഉള്ള ഒരു ഉത്ബോധനമാണെന്ന് നാം മനസ്സിലാക്കണം. ഖദീജ ബിബി പറയുകയുണ്ടായി, ലാ യുഖ്സീകല്ലാഹു അബദാ, തങ്ങളെ ഒരു നിലക്കും അല്ലാഹു പരാജയപ്പെടുത്തുകയില്ല. അന്ത തഹ്മിലുൽ കല്ല, പാവങ്ങളെ, അനാഥകളെ, അതിഥികളെ, കുടുംബത്തിൽ ദരിദ്രരായവരെ സഹായിക്കുന്നവരാണങ്ങ്. പിന്നീട് പറയുകയുണ്ടായി, തങ്ങളെ എങ്ങനെ പരാജയപ്പെടുത്തുക? വതസിലുർ റഹ്മ, തങ്ങൾ കുടുംബ ബന്ധം ചാർത്തുന്ന ആളാണല്ലോ, തങ്ങളെ പരാജയപ്പെടുത്തുക തന്നെ ചെയ്യുകയില്ല അള്ളാഹ്.
നാം മനസ്സിലാക്കണം, കുടുംബ ബന്ധത്തിന്റെ മഹാത്മ്യം ഇസ്ലാമിന്റെ പൂർവ്വകാലത്ത് പോലും അതിമഹത്തായ രൂപത്തിലാണ് നമുക്ക് ആ മനുഷ്യ സമുദായം കണ്ടറിഞ്ഞിരുന്നത് എന്ന് നാം മനസ്സിലാക്കണം. അതോടുകൂടെ ഖദീജ ബി പറയുകയുണ്ടായി, അന്ത വനവായിബു, ഹക്കിന്റെ ഭാഗത്തായി നിലനിൽക്കുന്ന ആളാണ് തങ്ങൾ. അതുകൊണ്ട് ലാ യുഖ്സീകല്ലാഹു അബദാ, തങ്ങളെ ഒരു കാലത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല പരാജയപ്പെടുത്തുകയില്ല, നിന്ദ്യതയിലാക്കുകയില്ല. അതുകൊണ്ട് നാം മനസ്സിലാക്കണം, കുടുംബ ബന്ധം ചാർത്തൽ കൊണ്ട് ഔന്നിത്യവും ഉന്നതിയും ഐശ്വര്യവും സന്തോഷവും സമാധാനവുമാണ് നമുക്ക് നൽകുക.
എന്ന് പറയുന്നത് കുടുംബസംഗമം എന്ന് മാത്രമല്ല, കുടുംബസംഗമം.
അതുകൊണ്ട് എല്ലാവരും ഈ കുടുംബത്തിന്റെ കെട്ടുറപ്പിനും സാഹോദര്യത്തിനും തമ്മിൽ തമ്മിലുള്ള ബന്ധത്തിനും വില കൽപ്പിച്ചുകൊണ്ട് ഈ കാര്യങ്ങളിലെല്ലാം കൂടുതൽ സഹകരിക്കണമെന്നും സഹായിക്കണമെന്നും പ്രത്യേകമായി നമ്മുടെ കുടുംബ പാരിപ്പറമ്പൻ കുടുംബത്തിന്റെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ശ്രദ്ധ വേണമെന്നും പ്രത്യേകം അറിയിച്ചുകൊണ്ട്, നമുക്ക് ഭാവിയിൽ പല പദ്ധതികളുമായി നമുക്ക് മുന്നോട്ട് നമ്മുടെ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും സന്തോഷത്തിനും വേണ്ടത് ചെയ്യാനുണ്ട്. പദ്ധതി നാം തയ്യാറാക്കും, നിങ്ങളെ അറിയിക്കും. നിങ്ങൾ എല്ലാവരും അതിൽ സഹകരിക്കണമെന്ന് പ്രത്യേകം അറിയിച്ചുകൊണ്ട് ഈ യോഗം ഔപചാരികമായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്നുള്ള ആയത്ത് ഓതിയും കൊണ്ട് ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.